സർദാർ വല്ലഭ്ഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജയന്തിയോടനുബന്ധിച്ച് സംസ്ഥാനത്ത് വിപുലമായ ആഘോഷങ്ങൾ. വിവേകാനന്ദ പാർക്കിൽ നടന്ന ചടങ്ങിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ പട്ടേൽ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. കേരള സർവകലാശാല വി സി മോഹനൻ കുന്നുമ്മൽ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഏകതാ പദയാത്രയും ഗവർണർ ഫ്ളാഗ് ഓഫ് ചെയ്തു. ചടങ്ങിൽ വി മുരളീധരൻ വിദ്യാർത്ഥികൾക്ക് ഏകതാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തുടക്കമാണ് പദയാത്രയെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
രാജ്യത്തിൻ്റെ ഐക്യം, അഖണ്ഡത, സുരക്ഷിതത്വം എന്നിവ സംരക്ഷിക്കുന്നതിന് എന്നെ തന്നെ സമർപ്പിക്കുമെന്നും മുഴുവൻ ജനങ്ങളിലും ഐക്യത്തിന്റെ സന്ദേശം എത്തിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ദീർഘവീക്ഷണവും പ്രവർത്തനവും കൊണ്ട് രാജ്യത്ത് സാധ്യമാക്കിയ ഏകീകരണത്തിന്റെ അന്തസ്സത്ത നിലനിർത്തുന്നതിന് ശ്രമിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷിതത്വം കാത്തുസൂക്ഷിക്കുന്നതിനും എന്നാൽ കഴിയുന്നത് ചെയ്യുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ ഐക്യത്തെയും അഖണ്ഡതയെയും ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം എന്നുള്ള നിലയിലാണ് ഈ പദയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ദേശീയ വിദ്യാഭ്യാസ നയം ഇന്ന് വലിയ ചർച്ചകളൊക്കെ നടക്കുന്ന ഒരു കാര്യം കാല കാലഘട്ടത്തിലാണ് ഇത് നടക്കുന്നത്. സർദാർ പട്ടേലിൻ്റെ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സന്ദേശത്തെക്കുറിച്ചും ഉൾപ്പെടെ വേണ്ടത്ര പരിഗണന കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് നൽകപ്പെട്ടിരുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളതൊക്കെ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത ആവശ്യകത കൂടി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ പുതിയ വിദ്യാഭ്യാസ നയമുണ്ടാക്കിയിട്ടുള്ളതും ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളതും. അതുകൊണ്ട് വിദ്യാഭ്യാസ നയം ദേശീയ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാനും വളർത്തിയെടുക്കാനുമുള്ളതാണ് എന്നുള്ളത് തിരിച്ചറിയാൻ കൂടി ഈ സർദാർ പട്ടേൽ ജയന്തി നമ്മളെല്ലാവരുടേക്കും ഒരു അവസരം തരികയാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.